മത്സ്യകൃഷി വേറിട്ട രീതിയിലാക്കി മെച്ചപ്പെട്ട വരുമാനം കണ്ടെത്തുന്ന ഒരു കർഷകനുണ്ട് ഇടുക്കി അടിമാലിയിൽ. കോയി കാർപ്പ് എന്ന മത്സ്യങ്ങളെ വളർത്തി എക്സ്റ്റാറ്റി റൈഡിലൂടെ വിനോദസഞ്ചാരികളെ ആകർഷിച്ചാണ് അടിമാലി സ്വദേശിയായ ജോൺ പൊറ്റാസ് തന്റെ പൊറ്റാസ് ഫൺ ഫാമിലൂടെ വരുമാനം കണ്ടെത്തുന്നത്.
ഹൈറേഞ്ച് മേഖലയിൽ മത്സ്യകൃഷി നടത്തുന്ന കർഷകർ ധാരാളമുണ്ട്. എന്നാൽ ജോൺ പൊറ്റാസിനെ പോലെ മത്സ്യകൃഷി വേറിട്ട രീതിയിലാക്കി വിജയം കൈവരിച്ച കർഷകർ ചുരുക്കമായിരിക്കും. എല്ലാ കർഷകരെയും പോലെ ഭക്ഷ്യയോഗ്യമായ മത്സ്യങ്ങളെയായിരുന്നു ജോൺ പൊറ്റാസും തന്റെ കൃഷിയിടത്തിലെ കുളത്തിൽ ആദ്യം നിക്ഷേപിച്ചത്. പക്ഷേ പ്രതീക്ഷിച്ച വരുമാനം ലഭിച്ചില്ല. ഇതോടെയാണ് വിനോദസഞ്ചാരികൾ കടന്നുവരുന്ന പ്രദേശത്ത് മത്സ്യകൃഷി തന്നെ എന്തുകൊണ്ട് മറ്റൊരു രീതിയിലാക്കിക്കൂടാ എന്ന ചിന്ത ജോൺ പൊറ്റാസിനുണ്ടായത്. അതോടെ ഭക്ഷ്യയോഗ്യമായ മത്സ്യങ്ങളെ ഉപേക്ഷിച്ച് ജോൺ കുളത്തിൽ കാണാൻ കൗതുകം ജനിപ്പിക്കുന്ന കോയി കാർപ്പിനത്തിൽപ്പെട്ട മത്സ്യങ്ങളെ നിക്ഷേപിച്ചു. പതിയെ പതിയെ മനുഷ്യരുമായി അടുത്തിടപഴകുന്ന രീതിയിലേക്ക് മത്സ്യങ്ങളെ മാറ്റിയെടുത്തു. അങ്ങനെ എക്സ്റ്റാസി റൈഡിലൂടെ സഞ്ചാരികളെ ആകർഷിക്കുന്ന പെറ്റാസ് ഫൺ ഫാമായി ജോൺ പെറ്റാസിന്റെ കൃഷിയിടം മാറി.
ഒരു പുതിയ ലൈനിൽ മത്സ്യകൃഷി നടത്തണം എന്നെനിക്ക് തോന്നി. അതായത് തിന്നാൻ വേണ്ടി അല്ലാതെ കൗതുകത്തിന് വേണ്ടി, ആനന്ദത്തിന് വേണ്ടി, എൻജോയ്മെൻറ്റിന് വേണ്ടി മീൻ കൃഷി നടത്തുക. അങ്ങനെ ഒരു 5000 കോയിക്കാർപ്പ് വർണ്ണ മത്സ്യങ്ങളെ കൊണ്ടുവന്നു. അത് തരക്കേടില്ലാതെ ആയി വന്നപ്പോഴേക്കും പ്രളയം വന്നു, ഒത്തിരിയൊക്കെ നഷ്ടപ്പെട്ടു. എന്നാലും അത് വീണ്ടും തുടർച്ചയായിട്ട് കൊണ്ടുവന്നു. അപ്പോൾ മീനുകളുമായിട്ട് സല്ലപിക്കാനും അടുത്തിടപഴകാനുമുള്ള സൗകര്യങ്ങൾ ശകലമുണ്ടാക്കി.
എക്സ്റ്റാസി റൈഡ് ആസ്വദിക്കാൻ ഇന്ന് സഞ്ചാരികൾ ധാരാളമായി ജോൺ പെറ്റാസിന്റെ ഫാമിലേക്കെത്തുന്നുണ്ട്. കൃഷിയിടത്തിൽ തയ്യാറാക്കിയിട്ടുള്ള ചെറു തടാകത്തിലേക്ക് കാൽ നീട്ടിയാൽ കോയി കാർപ്പ് മത്സ്യങ്ങൾ പൊതിയും. കൗതുകമുള്ള ഈ കാഴ്ചയ്ക്കൊപ്പം മത്സ്യങ്ങളെ തൊടുകയും ചിത്രങ്ങൾ പകർത്തുകയുമൊക്കെയാകാം. എക്സാസ്റ്റി റൈഡിനൊപ്പം ചെറു തടാകത്തിലൂടെ ചങ്ങാടത്തിലൂടെയുള്ള യാത്രയ്ക്കും ഏതാനും ചില വാട്ടർ ആക്ടിവിറ്റീസിനും ഫാമിൽ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. പരാജയപ്പെട്ട ഒരു രീതിക്ക് പകരം പുതിയതെന്തെന്ന ചിന്തയാണ് ഇന്നത്തെ വിജയത്തിന് പിന്നിലെന്ന് ഇടുക്കിയിലെ ആദ്യ ലൈസൻസ്ഡ് പൈലറ്റ് കൂടിയായ ജോൺ പെറ്റാസ് പറയുന്നു. Kerala Vision News, Idukki.